തരം രോഗാവസ്ഥകളുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടതായ ഔഷധങ്ങൾ സേവിക്കുന്നു. ഇതാണ് നമ്മൾ കാരണത്തില്ലാതാകുന്നു. ഓക്കെ, പിന്നെ നമുക്ക് അടുത്തായിട്ട് ഭക്ഷണ രീതികൾ, ഈ പറഞ്ഞ വെയിറ്റ് കുറയ്ക്കുന്ന കൊഴുപ്പില്ലാത്ത ഭക്ഷണ രീതികൾ ശീലിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ വെയിറ്റ് കുറയുന്നു. മസിൽ ടിഷ്യൂസിനും ആ നാഡീ ഞരമ്പുകൾക്ക് ബലം കിട്ടുന്നതിന് വേണ്ട ചികിത്സാ രീതികളും നൽകി വരുന്നു. അതായത് നീർക്കെട്ടില്ലാതാക്കുക, റിജുവിനേറ്റ് ചെയ്യുക ശരീരത്തെ, ക്ലൻസിങ് ആൻഡ് റിജുവിനേഷൻ. ഇത് തന്നെ ആയുർവേദ ചികിത്സയുടെ അടിസ്ഥാന തത്വം. അപ്പൊ അത് എന്തെന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളതെന്നും നിങ്ങളുടെ ദേഹപ്രകൃതിയും തിരിച്ചറിയണം. എന്നിട്ട് അതിനുവേണ്ട ഭക്ഷണ രീതികളും ജീവിത രീതികളും ചിട്ടപ്പെടുത്തുന്ന ഔഷധങ്ങൾ നിശ്ചയിക്കുന്നു. ഇത് തന്നെയാണ് പ്രധാന ചികിത്സയുടെ അടിസ്ഥാന തത്വം. ഇനി ഇതിന്റെ കൂടെ നമുക്ക് അവിടെ ഒരു പരിധി കൂടുതലുണ്ടെങ്കിൽ അവിടെ കിഴികൾ, ഇലക്കിഴി, ചൂർണക്കിഴി, മണൽക്കിഴി, അതുപോലെ വസ്തി ചികിത്സ, അതുപോലെ വിരേചനം, ഏഹ്, ഇതുപോലെ ലാക്സേറ്റീവ് ആയിട്ടുള്ള ഔഷധങ്ങൾ, അതായത് ആ നീർക്കെട്ട് പോകാനായിട്ട് സഹായകരമായ ഔഷധങ്ങൾ നിശ്ചയിക്കേണ്ടി വരും. പിന്നെ പഞ്ചകർമ്മ ചികിത്സകളുണ്ട്, അഭ്യംഗമുണ്ട്, പൃഷ്ഠവസ്തി എന്ന് പറയുന്ന ചികിത്സ, അനുയോജ്യമായിട്ടുള്ള തൈലങ്ങൾ നിശ്ചയിച്ച് അവിടെ കെട്ടി നിർത്തണം. തൈലങ്ങൾ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യുമ്പോൾ അവിടെ വാതത്തിന് ശമനം ലഭിക്കുന്നു, സ്നിഗ്ധത ഉണ്ടാകുന്നു, രൂക്ഷത കുറയുന്നു. അതുവഴി അവിടെയുള്ള കാർട്ടിലേജസിനും മസിൽസിനും ടെൻഡൻസിനും നെർവ്സിനും ഒക്കെ സ്ട്രെങ്ത് കിട്ടുന്നു. അതുവഴി നിങ്ങളുടെ ഈ